ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാ മക്കളെ വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ചായയൊക്കെ കുടിച്ചോ? നമ്മളൊരു പാട്ട് പാടാൻ പോവാണ് കേട്ടോ. നടക്കുമ്പോൾ ഓർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലയ്ക്കുമ്പോൾ കൽവിലില്ല നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്. നടക്കുമ്പോൾ ഓർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലയ്ക്കുമ്പോൾ കൽബിലില്ല നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്. അടുത്ത പാട്ട് പാടാൻ പോവാണ്. എന്റുമ്മ പൊന്നുമ്മ കൽബിന്റെ റാണിയുമ്മ, ത്യാഗങ്ങളേറെ സഹിച്ചെന്നെ പോറ്റിയുമ്മ, എന്റുമ്മ പൊന്നുമ്മ കൽബിന്റെ റാണി ഉമ്മ, ത്യാഗങ്ങൾ ഏറെ സഹിച്ചെന്നെ പോറ്റിയുമ്മ. കൊക്കേരെ കൊക്കേരെ കോഴിക്കുഞ്ഞേ, ചക്കേരെ മാവിലെ തത്തപ്പെണ്ണേ, ഒച്ച വയ്ക്കല്ലേ ഒച്ച വയ്ക്കല്ലേ, കുഞ്ഞിളം ബീവിക്ക് കാത് കുത്ത. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. കൊക്കേരെ കൊക്കേരെ കോഴിക്കുഞ്ഞേ, ചക്കേരെ മാവിലെ തത്തപ്പെണ്ണേ, ഒച്ച വയ്ക്കല്ലേ ഒച്ച വയ്ക്കല്ലേ, കുഞ്ഞിളം ബീവിക്ക് കാത് കുത്ത. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അല്ലാഹതേ ആരാധ്യനേ, ചൊല്ലിടാം നാം നിൻ മധുകൾ. റാഹിമും നീ റാസിക്കും നീ, പാടുന്നിതാ ഞാനവതാരങ്ങൾ. അല്ലാഹതേ ആരാധ്യനേ, ചൊല്ലിടാം ഞാൻ നിൻ മധുകൾ. റാഹിമും നീ റാസിക്കും നീ, പാടുന്നിതാ ഞാനവതാരങ്ങൾ. ഒരവസരം വന്നാൽ എന്നിലെ സ്നേഹം കാണിക്ക, നിന്നിലെ സ്നേഹങ്ങൾ മുഴുവൻ നിന്നെ അറിയിക്ക.
കീറി മുറിച്ച് നെഞ്ച് വിടർത്തി കാണണമോ എൻ സ്നേഹം? അലറി വിളിച്ച് നാലാൾ കേൾക്ക് പറയിക്കണമോ സ്നേഹം? ദേഹം മുഴുവൻ പൊള്ളിച്ചെഴുതി അറിയിക്കണമോ സ്നേഹം? ഒരവസരം വന്നാൽ നിന്നിലെ സ്നേഹം കാണിക്കാം. നിന്നിലെ സ്നേഹങ്ങൾ മുഴുവൻ നിന്നെ അറിയിക്കാം. കീറി മുറിച്ച് നെഞ്ച് വിടർത്തി കാണണമോ എൻ സ്നേഹം? അലറി വിളിച്ച് നാലാൾ കേട്ട് അറിയിക്കണമോ സ്നേഹം? ദേഹം മുഴുവൻ പൊള്ളിച്ചെരി അറിയിക്കണമോ സ്നേഹം? തൊട്ടിലുറങ്ങുമ്പോൾ തെല്ലുമേ നോവാതെ നിന്നെ ആട്ടിയേ, കണ്ണാലെ ചുംബി ചോദിയേ, ഉള്ളാലെ നീ നാദിയേ, നിന്നാലെ ഞാൻ പിരിഞ്ഞതും പിന്നാലെ നീ തിരിഞ്ഞതും ഉമ്മാന്റെ പൊന്നു തുമ്പിയേ, പൊന്നാര പൊന്നു ബീവിയേ. തൊട്ടിലുറങ്ങുമ്പോൾ തെല്ലുമേ നോവാതെ നിന്നെ ആട്ടിയേ, കണ്ണാലെ ചുംബി ചോദിയേ, ഉള്ളാലെ നീ നാദിയേ, നിന്നാലെ നാ പിരിഞ്ഞതും പിന്നാലെ നീ തിരിഞ്ഞതും ഉമ്മാന്റെ പൊന്നു തുമ്പിയേ, പൊന്നാര പൊന്നു ബീവി. അപ്പോൾ എല്ലാവരും ലൈക്കും സപ്പോർട്ടും തരിക. Okay, bye bye, see you, അസ്സലാമു അലൈക്കും.